ഞാൻ മതരഹിതയായതുകൊണ്ട് എനിക്ക് അരി, മലര്, കുന്തിരിക്കം, കർപ്പൂരം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ചന്ദനത്തിരി പോലും എനിക്ക് വേണ്ട. ഞാൻ എവിടെ വീണ് ചത്താലും മെഡിക്കൽ കോളേജുകാർ കൊണ്ടുപോയിക്കോളും. ശവം എവിടെയും കിടന്ന് ചീഞ്ഞു നാറത്തുമില്ല. അപ്പോൾ ഇവരുടെ ഈ പുതിയ ഇസ്ലാമിക് ടെററിസം, ഇസ്ലാമിക രാഷ്ട്രവാദം നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇവർ ഇന്ന് ചെയ്ത വാർത്തകൾ നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്? ഞാൻ പറയുന്നത് വെറുതെയാണോ അല്ലേ എന്ന് നിങ്ങൾ നോക്കൂ. SDPIക്കാർ ക്ഷേത്രവും ചർച്ചുകളും ലക്ഷ്യം വെച്ചു കഴിഞ്ഞു. ഇനി അവർ ഹിന്ദു നാമധാരികളെ, ക്രിസ്ത്യൻ നാമധാരികളെയൊക്കെ സ്ഥാനാർത്ഥികളായി നിർത്തി ആ കുടുംബത്തിന്റെയും ആ സമുദായത്തിന്റെയും വോട്ട് തട്ടിയെടുത്തിട്ട് അവരുടെ തന്നെ കടകളും വീടുകളും ഇതര സ്ഥാപനങ്ങളും തലകളുമൊക്കെ കൊയ്തു വീഴ്ത്തുന്നത് കണ്ടു തന്നെ അറിഞ്ഞു. ചിലരെ പറഞ്ഞാൽ മനസ്സിലാകാത്ത ചില ആളുകളുണ്ട്. അവരെ അനുഭവിച്ച് തന്നെ അറിയണം. തിരുവനന്തപുരത്ത് ഇസ്ലാമിക തീവ്രവാദികൾക്ക് ശിവക്ഷേത്രത്തിൽ എന്ത് കാര്യം എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ആദ്യമായിട്ട് പ്രവാചകൻ എങ്ങനെയാണോ മക്ക അടക്കി ഭരിച്ചത്, ആ വിഗ്രഹാരാധന കേന്ദ്രമായിരുന്ന കഅബാലയം അടിച്ചു മാറ്റി അവിടെയുള്ള വിഗ്രഹങ്ങളെയൊക്കെ തച്ച് തകർത്ത് അവിടെ എങ്ങനെയാണോ അല്ലോഹു എന്ന് പറയുന്ന ഒരു ഗോത്രദേവനെ സ്ഥാപിച്ചത്, അതിനേക്കാൾ മാരകമായിട്ടുള്ള വേർഷനുമായി ഈ കേരളത്തിന്റെ ഓരോ തെരുവോരങ്ങളിലും അരിയും മലരും കുന്തിരിക്കവുമൊക്കെയായി അവർ ഇറങ്ങിത്തിരിക്കുവാണ്. നോക്കിക്കോ. Please join Janam TV debate. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് പോകാൻ പറ്റില്ല, കാരണം ഇവിടെ നല്ല മഴയാണ്. എങ്ങാനും വൈഫൈക്ക് ഒരു പ്രശ്നം വന്നാൽ പറ്റില്ലല്ലോ, അതുകൊണ്ട് പോകാത്തതാണ് കേട്ടോ.
തിരുവനന്തപുരത്ത് ഇസ്ലാമിക ഭീകരർ ശിവക്ഷേത്രം പൂട്ടിച്ചു. ആറാലുംമൂട് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിന് നേരെയാണ് ഇസ്ലാമിസ്റ്റുകളുടെ അതിക്രമം. വൻ പ്രതിഷേധവുമായി ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തി. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നഗരസഭാ ഭൂമിയിലെന്ന് കാട്ടി SDPI നൽകിയ പരാതിക്ക് പിന്നാലെയാണ് നഗരസഭ ക്ഷേത്രത്തിൽ നോട്ടീസ് പതിപ്പിച്ചത്.
പുറത്തുനിന്ന് വന്നിട്ടുള്ള 4 SDPI, നമുക്കറിയാലോ, ഭീകരവാദ സംഘടന, ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും മുഖത്ത് നോക്കിയിട്ടൊരു മുദ്രാവാക്യം വിളിച്ച് നമുക്കറിയാമല്ലോ, മര്യാദയ്ക്ക് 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 ജീവിച്ചില്ലേ അവിലും മലരും കുന്തിരിക്കവും കരുതിക്കോ നിന്റെയൊക്കെ കാലന്മാർ ഇതാ വരുന്നു എന്ന് പറഞ്ഞ ആ ഭീകരവാദ സംഘടനയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ SDPI ആണ്. ഈ പരിസരത്തൊന്നുമല്ലാത്ത 4 പേര് വന്ന് നഗരസഭയുടെ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന പ്രധാന കവാടത്തെ ഗേറ്റിട്ട് പൂട്ടിയിരിക്കുന്നത്.
If you're so sure.
ഇത് ഏതോ ഒരു മരമാക്രി വന്നിട്ട് എന്താ പറയുന്നത്, എന്നെ പോലെ ഒരു മുസ്ലിം ജീവിച്ചിരിക്കുമ്പോൾ ഒരു ഹിന്ദുവും ആക്രമിക്കപ്പെടത്തില്ല എന്നോ?
SD
എന്തോ അവനാ പറഞ്ഞത്? അപ്പൊ ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നതൊക്കെയോ? ഇവ നെഞ്ചും വിരിച്ച് ചെന്ന് കയറി കൊടുക്കാത്ത എന്താ? ഇവിടെ എത്ര കോടി ജനങ്ങളുണ്ടടാ? അപ്പോ മാടായിപ്പാറയിൽ നടന്നൊന്നും നീ അറിഞ്ഞില്ല? മാടായിപ്പാറയില് രജ ശ്രീനിവാസനെ വെട്ടിക്കൊന്ന സമയത്ത് നീ എവിടെയായിരുന്നു? എന്തൊരു കോമഡിയാണ് ഇവനൊക്കെ. അല്ല, ഇവൻ നെഞ്ചും വിരിച്ച് ചെന്ന് നിന്നു കൊടുക്കാത്ത എന്താ? എടാ ശരി, ഹിന്ദുക്കളെ സ്നേഹിക്കുന്ന ഒരു മുസ്ലിമാണ് എന്ന് നിനക്ക് പറയാം. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇവിടെ ഒന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ നടന്നതിനൊക്കെ ഉത്തരവാദി നീയാണോടാ? നീ ഇറങ്ങി പ്രതികരിച്ചാൽ ഇതൊക്കെ നിൽക്കോടാ? അതുകൊണ്ട് വിവരക്കേടുകൾ ഇവിടെ വന്ന് വല്ലാണ്ട് വിളമ്പാൻ നിൽക്കരുത് കേട്ടോ.
സാഹചര്യമുണ്ടായി. അതിനുശേഷം അതിന് തൊട്ട് മുമ്പിൽ മുൻവശത്ത്, അതായത് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിന് തൊട്ട് മുൻവശത്ത് നഗരസഭാ സെക്രട്ടറി അവിടെ ഒരു നോട്ടീസും പതിച്ചു. ഇത് നഗരസഭയുടെ ഭൂമിയാണ്, അനുവാദമില്ലാതെ ഈ ഭൂമിയിലേക്ക് ആരും പ്രവേശിക്കാൻ പാടില്ല, പ്രവേശിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നൊരു നോട്ടീസും പതിക്കുകയും ചെയ്തു. ഇതാണ് നിലവിൽ ഈ ക്ഷേത്രം പൂട്ടുന്നതിന് കാരണമായിട്ടുള്ളത്. വളരെ പാരമ്പര്യമുള്ള ക്ഷേത്രം, പുരാതനമായിട്ടുള്ള ക്ഷേത്രം, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആരാധന നടന്നിട്ടുള്ളൊരു സങ്കല്പഭൂമി, ഈ സ്ഥാനം സങ്കല്പസ്ഥാനം ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ദേവപ്രശ്നങ്ങൾ നടക്കുകയും അതിന്റെ ക്ഷേത്രം പുനരുദ്ധരിക്കണമെന്ന പ്രശ്നത്തിൽ കാണുകയും ആ പ്രശ്നവിധി അനുസരിച്ച് ആ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ കർമ്മങ്ങൾ നടന്ന് വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ആ സമയത്താണ് ഇത്തരത്തിൽ ക്ഷേത്രം പൂട്ടുവാനൊരു നീക്കമുണ്ടാകുന്നത്. ക്ഷേത്രം പൂട്ടുന്നത് അതിന് പിന്നിൽ SDPI ആണ് എന്നതാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. SDPIയുടെ പ്രവർത്തകർ, SDPI ഭീകരർ അവർ വരികയും നഗരസഭാ സെക്രട്ടറിയെ കാണുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഭീഷണിപ്പെടുത്തി ആ ഭീഷണിയെ തുടർന്ന് ക്ഷേത്രം പൂട്ടുന്ന നിലയിലേക്ക് എത്തി. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയും ഈ ക്ഷേത്രാങ്കണത്തിൽ പ്രതിഷേധവുമായി എത്തി നാമജപ ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ക്ഷേത്രം നഗരസഭാ സെക്രട്ടറി തുറക്കുന്നതുവരെ അല്ലെങ്കിൽ ക്ഷേത്രം തുറക്കാൻ അധികൃതർ തയ്യാറാകുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് ഹിന്ദു ഐക്യവേദിയും അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി K Prabhakaran ചേരുന്നുണ്ട്. SDPI ആണ് ഇതിന് പിന്നിലെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
പരസ്യമാണ്. ഇങ്ങനത്തെ വാർത്താ മാധ്യമങ്ങൾ കൂടി ഇല്ലായിരുന്നെങ്കിലേ ഒരിക്കലും ഇതൊന്നും ലോകത്താരും അറിയുമായിരുന്നില്ല കേട്ടോ. കാരണം ജനം ടിവിയും ഷെക്കൈന ന്യൂസും ഒക്കെ ഇത്തരം വാർത്തകൾ പുറത്തു കൊണ്ടുവരാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതുകൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താകുമെന്ന് ആലോചിച്ച് നോക്ക്.
ഇത് അടച്ചു പൂട്ടുവാൻ വേണ്ടിയിട്ട് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി കൊടുത്ത് ഭീഷണിപ്പെടുത്തിയെന്നാണ് ഇന്നലെ ഞാൻ നഗരസഭാ സെക്രട്ടറി വിളിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഒരു 4 പേര് വന്നു പരാതി തന്നു, പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞാനത് നടപടിയെടുത്തത്. ഞാൻ ചോദിച്ച ആ സംഘടന ആരാണ്? 2-3 പ്രാവശ്യം ചോദിച്ച സമയത്താണ് പറഞ്ഞത് അത് പറയില്ല. ഞാൻ പറഞ്ഞു SDPI ആണ്. ആ SDPI ഇവിടെ വന്നെ ഭീഷണിപ്പെടുത്തി, ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചു, അങ്ങനെ അടച്ചു പൂട്ടണം. ഞങ്ങൾ തിരക്കിയ സമയത്ത് അവർ ഈ പ്രദേശത്തുള്ളവരല്ല. ആ SDPക്കാർ എന്ന് പറയുന്നത് നേരത്തെ ഗോപൻ സ്വാമിയുടെ ആ സമാധിയെ ആത്മഹത്യയായിട്ട് വരുത്തി അതിനെ തകർക്കുവാൻ വേണ്ടിയിട്ട്, ആ ശിവക്ഷേത്രത്തെ തകർക്കുവാൻ വേണ്ടി ശ്രമിച്ച അതേ ടീമാണ് ഇന്ന് ഈ ശിവക്ഷേത്രത്തെയും തകർക്കുവാൻ വേണ്ടിയിട്ട് ഇന്ന് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതിന് പുറകിൽ ചില ക്ഷുദ്രശക്തികൾ കൂടെയുണ്ട്, രാഷ്ട്രീയ പിന്തുണ ഉണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഒരു 80 വർഷത്തിൽ കൂടുതൽ പരിചയ വഴക്കമുള്ള തമ്പുരാൻ ക്ഷേത്രമാണ്, കാവോട് കൂടിയ തമ്പുരാൻ ക്ഷേത്രം. ഇത് ഇവിടെ ചാനൽ വന്നതിന് ശേഷമാണ് ഈ തരത്തിലൊരു പിന്നെ സ്ഥലത്തിനൊരു വ്യത്യാസം വന്നിട്ടുള്ളത്. ഒരുമിച്ച് കിടന്ന സ്ഥലമാണ് ചാനലിന്റെ അക്കരെയും ഇക്കരെയും. അപ്പൊ ഈ റോഡിൽ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് 40-45ഓളം വരുന്ന അനധികൃത കുടിയേറ്റമുണ്ട്. വാഹനം പോകാൻ പറ്റാത്ത തരത്തിൽ അവരെല്ലാവരും അവിടെ വീട് കെട്ടി താമസിക്കുന്നവരുണ്ട്. പക്ഷേ ഈ പ്രദേശത്ത് ചുറ്റും താമസിക്കുന്നത് മുസ്ലിം സഹോദരങ്ങളാണ്. അവർക്ക് ഈ വീട്ടിൽ ഇവിടെ ഈ ക്ഷേത്രമായിട്ട് വിശ്വാസമുണ്ട്. തിരുവാതിര ദിവസം നടത്തുന്ന കഞ്ഞിവീഴ്ത്തിന് അവർ സഹകരിക്കുന്നുണ്ട്, അവർ നേർച്ച നടത്തുന്നുണ്ട്, അവർക്കൊന്നും പ്രശ്നമല്ല. പക്ഷേ പുറത്തുനിന്ന് വന്നിട്ടുള്ള ഈ വഴിമുക്കിലോ ബാലരാമപുരത്തിൽ നിന്ന് വന്നിട്ടുള്ള SDPI ആണ്. അവരാണ് ഇന്ന് ഈ ക്ഷേത്രത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അവര് തുടങ്ങി.
നമുക്ക് വളരെ ഭയമാണ്. ഈ പ്രദേശത്ത് വളരെ ന്യൂനപക്ഷമാണ് ഹിന്ദുക്കൾ. ഈ പരിസരത്ത് ഒന്നോ രണ്ടോ ഹിന്ദുക്കൾ അവർ പേടിച്ചാണ് ഒരു ദിവസവും നേരം വിളിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തും ആകാം എന്നുള്ള തരത്തിലെ ഒരു ഭീഷണി സ്വരം SDPIയുടെ ഭാഗത്തുനിന്ന് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. യഥാർത്ഥ മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നല്ല, അവർ സഹകരിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ഈ നിയമ നടപടി, ഈ ഗേറ്റ് അടിയന്തരമായിട്ട് നിയമസഭാ സെക്രട്ടറി, നഗരസഭയുടെ സെക്രട്ടറി അടിയന്തരമായിട്ട് ഈ ക്ഷേത്രത്തിലേക്ക് കയറുവാനുള്ള പ്രധാന കവാടത്തെ പൂട്ടിയിരിക്കുന്നത് അത് തുറന്നു ഇവിടുത്തെ ഹൈന്ദവ ജനതയുടെ മനസ്സിലേറ്റിട്ടുള്ള ആ വ്രണത്തെ അത് മാറ്റണം എന്നാണ് ഹിന്ദു ഐക്യവേദിക്ക് പറയുവാനുള്ളത്. ഹിന്ദുക്കളോട് മാത്രം നഗരസഭ ഈ അനീതി കാണിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതിന്റെ പുറകിൽ ഇവിടുത്തെ രാഷ്ട്രീയമായിട്ട് ഇന്നത്തെ ഭരണകക്ഷിയുടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നതിൽ തെറ്റുമില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അടിയന്തരമായിട്ട് ഈ ക്ഷേത്രത്തെ പുനരുദ്ധാരണം തടയപ്പെടുന്നവർക്കെതിരെ അവിടെ നടപടി സ്വീകരിക്കണം. ഈ നഗരസഭാ സെക്രട്ടറി പൂട്ടിയിട്ടുള്ള പൂട്ട് ഇന്ന് തന്നെ അത് തുറക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഹിന്ദു ഐക്യവേദിയും ഹൈന്ദവ സംഘടനകളും ചേർന്നുകൊണ്ട് ഇവിടെ ശക്തമായ സമരപരിപാടികളുമായിട്ട് നാളെ മുതൽ മുമ്പോട്ട് പോകണം എന്നാണ് ഹിന്ദു ഐക്യവേദി തീരുമാനിച്ചിട്ടുള്ളത്.
ഇവിടെ ക്ഷേത്രം വെച്ചാരാധന നടന്നുകൊണ്ടിരുന്ന സ്ഥലമല്ലേ?
അതെ, കഴിഞ്ഞ 80 വർഷക്കാലമായി നാഗരത്തറയും തമ്പുരാങ്കാവും ഒക്കെ ആയിട്ട് വച്ചാരാധന നടത്തുന്ന സ്ഥലമാണ്. അതിലുപരി കഴിഞ്ഞ 50 വർഷക്കാലമായി വളരെ മതസൗഹാർദ്ദത്തോടു കൂടി പ്രദേശത്ത് കഴിഞ്ഞിരുന്നതാണ്. ഭൂരിപക്ഷ മുസ്ലിങ്ങളും സഹോദരന്മാരും ഹിന്ദുക്കളും ഒക്കെ ആയിട്ട് വളരെയധികം മതസൗഹാർദ്ദത്തോട് കഴിഞ്ഞിരുന്ന ഈ പ്രദേശത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ SDP എന്ന ദേശദ്രോഹ സംഘടനയുടെ ഇടപെടലാണ് ഇത്തരത്തിലൊരു വിഷയം വഷളാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, പുറമ്പോക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ബാലരാമപുരം തക്കാപ്പള്ളിയിൽ ഇവിടെ ആ തക്കാപ്പള്ളി ഇരിക്കുന്നത് ഹൈവേയുടെ പുറത്തോട്ട് തള്ളിക്കൊണ്ടാണ് ഇരിക്കുന്നത്. വർഷങ്ങളായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമായ കരമന കളിയിക്കാവിള NHന്റെ റോഡ് വീതി കൂട്ടാൻ കഴിയാത്തത് കാരണം ഈ തക്കാപ്പള്ളി അകത്തോട്ട് തള്ളിയിരിക്കുന്നതുകൊണ്ടാണ്. അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയും MLA നഗരസഭാ പിതാവിന്റെയും ഒക്കെ ഒത്താശയോടെയാണ്. ആദ്യം അതൊക്കെ പൊളിച്ചു മാറ്റിയിട്ട് വരട്ടെ, നമ്മളതിനൊന്നും എതിർപ്പല്ല, അതൊക്കെ ആദ്യം അതൊക്കെ പൊളിച്ചു മാറ്റിയിട്ട് വരട്ടെ. അതിനുശേഷം ഈ പുറമ്പോക്ക് ഭൂമിയാണെന്ന് അവകാശപ്പെടുന്നത്. പുറമ്പോക്ക് ഭൂമിയല്ല, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന രാമനാഥൻ നായർ സാർ എഴുതി കൊടുത്ത സ്ഥലമാണിത്. ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് വച്ചാരാധന നടത്തുന്നതിന് വേണ്ടി ഏകദേശം ഒരു നൂറ്റാണ്ട് കാലമായി ഇത് ആരാധന നടത്തുന്ന സ്ഥലത്ത് ദേശദ്രോഹ സംഘടന SDPയുടെ ഇടപെടൽ മൂലമാണ് ഒരു മതസൗഹാർദ്ദത്തിന് ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് ഞങ്ങൾ അനുവദിക്കില്ല. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരും പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത സാഹചര്യത്തിലേക്ക് സമരം സൃഷ്ടിക്കുവാൻ ഹിന്ദു ഐക്യവേദിക്ക് കഴിയും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ശ്യാം, അത് തന്നെയാണ് നാട്ടിൽ റോഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് നിയമലംഘനങ്ങൾ നിരവധി കാണാം. ഇപ്പോഴും പല സ്ഥലത്തും നമ്മുടെ റോഡ് വികസനങ്ങളടക്കം തടസ്സം നിൽക്കുന്ന നിയമലംഘനങ്ങൾ നിരവധിയുണ്ട്. അതൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴാണ് നഗരസഭാ സെക്രട്ടറി തന്നെ ഇത്തരത്തിലുള്ള തീരുമാനമെടുക്കുന്നത്, ഒരു ക്ഷേത്രം പൂട്ടണമെന്ന നിലയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തകരും നേതാക്കളും എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ക്ഷേത്രം അടച്ചു പൂട്ടുക എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നതിന് പിന്നിൽ SDPI പരാതി കൊടുക്കുന്നു. SDPIയുടെ ഭീഷണി വഴങ്ങിക്കൊണ്ടാണ് ഇത്തരം നഗരസഭാ സെക്രട്ടറി തന്നെ ഇത്തരത്തിൽ ഒരു ക്ഷേത്രം പൂട്ടുന്ന നിലയിലേക്ക് എത്തിയത്. അത് നിത്യപൂജ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം, അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം, ആ ശിവക്ഷേത്രം പൂട്ടുന്ന നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ഇത് കാലാകാലങ്ങൾ 80 വർഷത്തിലധികമായിട്ട് വെച്ച് ആരാധിച്ചു പോരുന്ന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ഇവിടുത്തെ ഹിന്ദുക്കളുടെ ഒരു പ്രധാന ആശ്രയ കേന്ദ്രമാണ്. ഈ ക്ഷേത്രം പൂട്ടുന്നതിലൂടെ ഹിന്ദു സമൂഹത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് രാഷ്ട്രീയക്കാരും SDPക്കാരും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം SDPക്കാർ പറഞ്ഞ് പറമ്പോക്കെന്ന് പറഞ്ഞിട്ടാണ് SDPക്കാർ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നു. ഈ ഭാഗത്തിരിക്കുന്ന 80ഓളം വീടുകൾ പുറമ്പോക്കിലാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ട് അതിനെതിരെ നടപടി സ്വീകരിക്കുന്നില്ല? നടപടി സ്വീകരിക്കുന്നില്ല. അപ്പൊ ഹിന്ദുക്കളുടെ മേൽ എന്തും ആകാമെന്നുള്ളൊരു തോന്നല് സർക്കാരിനും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. ആ കാഴ്ചപ്പാടിനെ നമുക്ക്
അതാണ്, എതിരെ വരുന്നത് ഹിന്ദുക്കളാണെങ്കിൽ, എതിരെ വരുന്നത് ക്രിസ്ത്യാനികളാണെങ്കിൽ ഞങ്ങൾക്ക് എന്തും എവിടെയും പറ്റും എന്നുള്ള രൂപത്തിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. ഇത് നിങ്ങൾ എന്ന് തിരിച്ചറിയുന്നോ അന്നു മാത്രമേ ഇതിനൊരു മാറ്റമുണ്ടാകൂ. ഇത് തിരിച്ചറിഞ്ഞ് നിങ്ങൾ എപ്പോഴാണോ പ്രതികരിക്കാൻ തയ്യാറാകുന്നത് അപ്പോഴായിരിക്കും തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെയൊക്കെ ലംഘിച്ച് നിങ്ങൾ നിങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുമല്ലോ. അപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് നമ്മളെ ഭരിക്കേണ്ടത്. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്നിവർ മുദ്രാവാക്യം മുഴക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ ഒരല്പവും കൂടി സമയമെടുക്കും. കുഴപ്പമില്ല, നമ്മൾ വെയിറ്റ് ചെയ്യാം.